എൻ്റെ പേര് ഫാദർ അനൂപ് കുഴിയാമ്പാലയിൽ. എൻ്റെ വീട് ഇടുക്കി ജില്ലയിലെ മലയോര ഗ്രാമമായ കുഞ്ചിത്തണ്ണിക്കടുത്തുള്ള 20 ഏക്കറിലാണ്. എൻ്റെ വീട്ടിൽ പപ്പ, മമ്മി, 2 ചേട്ടന്, ഒരു ചേച്ചി. എൻ്റെ തിരുപ്പട്ടം നവംബർ 12-ാം തീയതി ആയിരുന്നു 2019. ഇപ്പോൾ ഞാൻ എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുന്നത് ഇടുക്കി രൂപതയിലെ തന്നെ കഞ്ഞിക്കുഴി എന്ന ഇടവകയിലാണ്.
അച്ഛൻ ഏത് ജോലി മേഖലയിൽ നിന്നാണ് അതെല്ലാം ഉപേക്ഷിച്ച് പൗരോഹിത്യത്തിലേക്ക് കടന്നു വന്നത്? സെമിനാരിയിൽ ചേരുമ്പോൾ ഏത് ജോലിയാണ് ചെയ്തിരുന്നത്? എത്ര വർഷം അവിടെ പ്രവർത്തിച്ചു? അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ഞാൻ SLC കഴിഞ്ഞതിന് ശേഷം 1 year diploma hotel management course ചെയ്തു. അത് കൊല്ലത്തായിരുന്നു. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു കോഴ്സായിരുന്നത്. അതിനുശേഷം ഞാൻ ഏകദേശം 2 വർഷക്കാലത്തോളം കേരളത്തിലെ 3-4 ഹോട്ടലുകളിൽ കുക്കായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് ഞാൻ ഇങ്ങനെ ഒരു വിളി തിരിച്ചറിഞ്ഞുകൊണ്ട് സെമിനാരി ജീവിതത്തിലോട്ടും വൈദിക ജീവിതത്തിലോട്ടൊക്കെ കടന്നു വരാൻ ഇടയായത്.
അച്ഛൻ്റെ നാട് കുഞ്ചിത്തണ്ണി എന്ന് പറയുന്ന സ്ഥലം മൂന്നാറിന് വളരെ അടുത്താണ്. അപ്പോൾ ഈ മൂന്നാറിൽ ഒരുപാട് റിസോർട്ടുകളൊക്കെയുള്ള റിസോർട്ടുകളിലെ ഒരു തൊഴിൽ സാധ്യത കണ്ടിട്ടാണോ, എന്തുകൊണ്ടാണ് അച്ഛൻ ഈ ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സിൽ ചേരാൻ തീരുമാനിച്ചത്?
അത് ഏകദേശം 2002 2003 കാലഘട്ടങ്ങളിലായിരുന്നു അത് ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചത്. ആ കാലഘട്ടത്തിൽ ടൂറിസം ഒത്തിരി വികസിച്ച് വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നു. പിന്നെ എൻ്റെ ജീവിതത്തിൽ ചില സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജോലി ഉറപ്പായിരുന്നു ആ കാലഘട്ടത്തിൽ. പിന്നെ അതുപോലെ തന്നെ പുറത്തോട്ടൊക്കെ ഒത്തിരി സാധ്യതകളും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് തിരഞ്ഞെടുക്കാനുള്ള കാരണം. പിന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ സ്വപ്നങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ ജോലിയൊക്കെ ചെയ്ത് കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് മെച്ചപ്പെടണമെന്നും അതിനുശേഷം ഒരു 25 വയസ്സിനുള്ളിൽ തന്നെ പെണ്ണൊക്കെ കഴിച്ച് ജീവിതം ഒന്ന് സെറ്റിലാകണമെന്നൊക്കെ താല്പര്യത്തോടു കൂടിയായിരുന്നു ഞാൻ SLC കഴിഞ്ഞതിന് ശേഷം തന്നെ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് 1 ഇയർ ഡിപ്ലോമയ്ക്ക് പോകാനുണ്ടായ കാരണം. പിന്നെ ആ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം 2 വർഷം നമ്മൾ ട്രെയിനിങ് ചെയ്യുകയായിരുന്നെങ്കിൽ വേറൊരു എക്സാം കൂടി എഴുതി കഴിഞ്ഞാൽ അത് ഒരു ഡിഗ്രി കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂയോട് കൂടിയ ഒരു കോഴ്സായിരുന്നു അത്. അത് കേരളത്തിൽ അവിടെ കൊല്ലത്ത് മാത്രമേ ആ കോഴ്സ് അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ താനും.
ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സിൽ തന്നെ പിന്നീട് ഡൈവേർട്ട് ചെയ്ത് പോകാനായിട്ട് ഒത്തിരി സാധ്യതകളുണ്ട്. എന്തുകൊണ്ടാണ് ഈ കുക്കിംഗ് തന്നെ അച്ഛൻ തിരഞ്ഞെടുത്തത്? ആ കുക്കിങ്ങിനോട് നേരത്തെ ഒരു താല്പര്യമുണ്ടായിരുന്നു?
1-2 കാരണങ്ങളുണ്ടായിരുന്നു. കാരണം ചെറുപ്പം മുതലേ കുക്കിങ്ങിനോട് എനിക്കൊരു താല്പര്യമുണ്ടായിരുന്നു. കാരണം ഞാനൊരു 6ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് അത്യാവശ്യം കുക്കിംഗ് അറിയായിരുന്നു. കാരണം എൻ്റെ ചാച്ചൻ്റെ പെങ്ങൾക്ക് ഒരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും അവധിക്ക് ഞങ്ങൾ പോയിട്ട് ഒരു കുറച്ച് ദിവസം അവിടെ താമസിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുക്കിങ്ങിനോട് ചെറിയ താല്പര്യം തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ആ താല്പര്യം അങ്ങനെ നിലനിൽപ്പുണ്ടായിരുന്നു. എങ്കിൽ പോലും ഇതിനോട് താല്പര്യം കൂടുതൽ തോന്നാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോലി സാധ്യത തന്നെയായിരുന്നു. ആ ജോലി എങ്ങനെയും നേടിയെടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു.
ഈ ഒരു തൊഴിൽ മേഖലയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അച്ഛൻ ഇങ്ങനെ സെമിനാരിയിൽ ചേരാനായിട്ട് തീരുമാനമെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വൈദിക ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്? അത് പണ്ട് മുതലേ അങ്ങനെ ഒരു ചിന്തയും ആഗ്രഹവും ഉണ്ടായിരുന്നു, അതോ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു? ഈ ഒരു തീരുമാനം രൂപം കൊണ്ട ഒരു സാഹചര്യം എന്താണ്?
ഞാൻ ഏകദേശം 2 വർഷക്കാലത്തോളം ജോലി ചെയ്തു. എൻ്റെ ട്രെയിനിങ് ഏകദേശം 1 വർഷക്കാലത്തോളം തിരുവനന്തപുരത്തുള്ള ഹോട്ടൽ പങ്കജിലായിരുന്നു. അതിനുശേഷം ഞാൻ എടശ്ശേരി ഗ്രൂപ്പിൻ്റെ കൂടെ ഒരു 3 മാസക്കാലത്തോളം ജോലി ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ഏറ്റവും അവസാനമായിട്ട് ജോലി ചെയ്ത പഗോഡ റിസോർട്ട് എന്ന് പറഞ്ഞ ആലപ്പുഴയിലുള്ളതാണ്. ആലപ്പുഴയിലെ പഗോഡ റിസോർട്ടിലായിരുന്നു. അത് ഏകദേശം 1 വർഷക്കാലത്തോളം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ എനിക്ക് ഇങ്ങനെ ദൈവങ്ങളോട് വലിയ താല്പര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കുഞ്ഞുനാളിൽ ഒരു പ്രാവശ്യം താല്പര്യം തോന്നിയിട്ടുണ്ട്, ഇങ്ങനെ ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്ന്. അത് താല്പര്യം തോന്നിയത് എനിക്ക് തോന്നുന്നു 94 96 കാലഘട്ടങ്ങളിലാണ് തോന്നുന്നത്. നമ്മുടെ മിഷണറിമാരെ ഒത്തിരിയേറെ പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു, പ്രത്യേകിച്ച് ഗുജറാത്തിലും നമ്മുടെ നോർത്ത് ഇന്ത്യയിലുമൊക്കെ. ആ കാലഘട്ടത്തിൽ നമ്മുടെ പള്ളികളിൽ നിശബ്ദമായിട്ടുള്ള കുറേ പ്രാർത്ഥനകളും ഈ മിഷണറിമാർക്ക് വേണ്ടിയും അതുപോലെ തന്നെ നമ്മൾ റാലികളൊക്കെ നടത്തിയതായിട്ട് എൻ്റെ ഒരു ചെറിയ ഓർമ്മയിലുണ്ട്. അന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു താല്പര്യം തോന്നി, ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്ന്. പക്ഷെ പിന്നീട് വളർച്ചയുടെ പാതയിൽ യുവത്വത്തിലോട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ വഴിയിൽ നിന്നൊക്കെ ചിന്തകൾ മാറിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ, കുടുംബത്തിൽ ഞാൻ ഇളയതായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള പേരൻസിനെ നോക്കണമെന്നുള്ളൊരു ചിന്താഗതി എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വല്യമ്മച്ചി എൻ്റെ വീട്ടിലായിരുന്നു. അപ്പം എൻ്റെ ചാച്ചൻ ഇളയതായിരുന്നു കൊണ്ട് വല്യമ്മച്ചിനെ നോക്കിയതൊക്കെ പപ്പയായിരുന്നു. അപ്പോൾ ആ ഒരു അത് കണ്ട് പഠിച്ച് വളർന്നത് കൊണ്ടും എൻ്റെ അപ്പനെ അമ്മേനെ നോക്കേണ്ട ഉത്തരവാദിത്വം എനിക്കാണെന്നുള്ളൊരു ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സാമ്പത്തികമായിട്ട് കുറച്ച് ഭദ്രതയോടുകൂടി ആ ജോലിയിലോട്ടൊക്കെ പോകാനുണ്ടായ കാരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ചിന്തകളൊക്കെ അങ്ങ് മാറിപ്പോയായിരുന്നു. അതിനുശേഷം ഞാൻ SLC കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഏറ്റവും അടുത്തൊരു കൂട്ടുകാരൻ പറഞ്ഞു, നമുക്കൊരു 2 വർഷം സെമിനാരിൽ പോയിട്ട് ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ട് പോരാമെന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഏതൊക്കെയായാലും അങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ആ കൂട്ടുകാരന് സെമിനാരിലോട്ട് പോയി. ഞാൻ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുവാനായിട്ട് അങ്ങനെയും പോയി. അതിനുശേഷം ഞാൻ ഇവനെ പിന്നെ അങ്ങനെ കണ്ടുമുട്ടിയിട്ടില്ല. പിന്നീട് ഇവൻ അവധിക്ക് വരാൻ നേരത്ത് വല്ലപ്പോഴും വിളിക്കുമായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് സെമിനാരിലോട്ട് അങ്ങനെ വിളിക്കാനോ എഴുത്തെഴുതാനൊന്നും ഒത്തിരി ഒന്നും സാധ്യതകൾ കുറവായിരുന്നു. പിന്നെ ഞാനും പഠിച്ചിങ്ങനെ പല മേഖലകളിലൂടെ ആയിരുന്നുകൊണ്ട് അതിന് സാധിച്ചില്ല. ആലപ്പുഴയിലുള്ള പഗോഡ റിസോർട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്രത്യക്ഷമായിട്ട് ഇവൻ നോവിഷ്യേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവൻ എൻ്റെ വീട്ടിൽ വരുവാനിടയായി. അപ്പം പണ്ട് തൊട്ടേ ഭയങ്കര നല്ല കൂട്ടുകാരായിരുന്നു.
ഇവൻ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എന്നെക്കുറിച്ച് തിരക്കി. അപ്പോൾ ഞാനതിൻ്റെ 2 ദിവസം മുമ്പാണ് വീട്ടിൽ വന്നിട്ട് ഞാൻ തിരിച്ച് ജോലിയിലോട്ട് ആലപ്പുഴയിലേക്ക് തന്നെ പോയത്. തിരിച്ച് ഞാൻ ആലപ്പുഴ ജോലിക്ക് പിന്നെ അവിടെ കയറി, അവധിയൊക്കെ ലീവൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കയറി. ഞാൻ അന്ന് വൈകിട്ട് ഒരു ദിവസം വൈകിട്ട് മമ്മി വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന പോലെ നിൻ്റെ പണ്ടത്തെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു, നോശ്ശേരി ഉടുപ്പൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അവനെക്കുറിച്ചുള്ള ചിന്തകളായി എൻ്റെ ഉള്ളിൽ. അന്ന് ഞാൻ ഡ്യൂട്ടിയുടെ സമയത്തൊക്കെ ആണെങ്കിലും ഭയങ്കര എന്തോ എൻ്റെ മനസ്സിൽ ഇവനെ കാണണം ഇവനെ കാണണമെന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ടായി. പിന്നീട് ഞാൻ അന്ന് രാത്രി ചെന്ന് കിടന്നു കഴിഞ്ഞിട്ട് തന്നെ എനിക്ക് ഉറക്കം വരുന്നില്ല. അന്നേരം ഇവനെ കാണണം, ഇവനോട് സംസാരിക്കണം, ഇങ്ങനെ ഇത്രമാത്രം എൻ്റെ മനസ്സ് പറയുന്നുള്ളൂ. അങ്ങനെ ഞാനിരിക്കുന്ന അവസരത്തിൽ ഇവൻ്റെ നമ്പർ ഞാൻ എൻ്റെ ഡയറിയിൽ നിന്ന്, പണ്ടത്തെ ഡയറിയിൽ നിന്ന് തപ്പി കണ്ടുപിടിച്ചെടുത്തിട്ട് ഞാൻ ഇവനെ വിളിച്ചു. ഇവനെ വിളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, എടാ നീ ഇങ്ങോട്ടൊന്ന് വരാമോ, എൻ്റെ ലീവെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്, എനിക്ക് ഞാൻ ലീവ് ചോദിക്കാൻ പറ്റത്തില്ല, ഞാൻ 2 ദിവസം മുമ്പ് വീട്ടിൽ വന്നിട്ട് പോയതുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ആകപ്പാടെ അവർക്ക് 10-15 ദിവസം അവധിയുള്ളൂ ഉടുപ്പൊക്കെ ഇട്ടിട്ട്, അത്യാവശ്യം ബന്ധുക്കാരുടെ അടുത്തെല്ലാം പോകാനുള്ളത് കൊണ്ട് പറഞ്ഞു, എനിക്കിപ്പം വരാൻ പറ്റത്തില്ലടാ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഇവനെ കാണണമെന്നുള്ള പിന്നെ പിന്നെ ഇങ്ങനെ ആഗ്രഹമാണ് ഉള്ളിൽ. രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഞാൻ രണ്ടും കൽപ്പിച്ച് രാവിലെ എഴുന്നേറ്റ് മാനേജറുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിൽ വരെ പോകണം എന്ന് ഞാൻ പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞു, ലീവെല്ലാം നോക്കിയിട്ട് പറഞ്ഞു പറ്റത്തില്ല, ലീവെല്ലാം തീർന്നല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അത്യാവശ്യമായിട്ട് പോയേ പറ്റുള്ളൂ, എൻ്റെ പേരൻസിന് ശകലം വയ്യായികയാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഞാൻ ഇവനെ വിളിച്ച് പറഞ്ഞിട്ട്, എടാ ഞാൻ നാട്ടിലോട്ട് വരുന്നുണ്ട്, നീ എനിക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ എൻ്റെ വീട്ടിലോട്ട് വന്നു. ഞങ്ങൾ സാധാരണ രീതിയിൽ എല്ലാ വർഷവും ഫ്രണ്ട്സ് കൂട്ടുകാർ സംസാരിക്കാറുള്ള പോലെ ഞങ്ങളിങ്ങനെ സംസാരിച്ചു. ഞാൻ പോലും അറിയാതെ അവൻ ഞങ്ങൾ വേറെ ഒന്നും പറഞ്ഞില്ല, അവൻ ദൈവവിളിനെ കുറിച്ചൊന്നും സംസാരിച്ചില്ല. പക്ഷേ ഞങ്ങളുടെ സംസാരത്തിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അറിയാതെ എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വന്നു, എനിക്ക് വേറെ അച്ഛനാകാൻ പോയാൽ കൊള്ളാമെന്ന് ഒരു താല്പര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടൊന്നും വന്നതല്ല, പക്ഷെ എൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ ഒരു താല്പര്യം തോന്നി അന്നേരം അങ്ങോട്ട് പറയുകയായിരുന്നു. പിന്നീട് ഞാൻ ഈ കാര്യം വീട്ടിൽ വന്ന് പറയുന്നത് മമ്മിയോടാണ് ഏറ്റവും ആദ്യമായിട്ട് പറയണത്. മമ്മി പറഞ്ഞു കഴിഞ്ഞപ്പോൾ മമ്മിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പപ്പായോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മമ്മീനെ കൊണ്ടാണ് പപ്പായോട് പറയിപ്പിച്ചത്. കാരണം വെച്ചാൽ വീട്ടിലാരും പ്രതീക്ഷിക്കുന്നതല്ല ഇങ്ങനൊരു, കാരണം വെച്ചാൽ ജോലിയൊക്കെ ആയിട്ട് നിൽക്കുമ്പം ഇങ്ങനൊരു ദൈവവിളിയിലോട്ട് പോകുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നതല്ലല്ലോ. അപ്പം പപ്പയോട് മമ്മീനെ കൊണ്ടാണ് പറയിച്ചത്. പപ്പ പറഞ്ഞു ഫസ്റ്റിലെ ഒന്ന് ചിന്തിക്കണമെന്ന് പറഞ്ഞു, എല്ലാവരുമായിട്ടൊന്ന് ചിന്തിക്കണമെന്ന് പറഞ്ഞു. ഓക്കെ ചിന്തിച്ചോളാൻ പറഞ്ഞു. ഞാൻ നേരെ വീട്ടിൽ വെച്ചാണ് ഇതെല്ലാം നടക്കുന്നത്. അതിനുശേഷം ഞാൻ വീട്ടിൽ നിന്ന് പിറ്റേ ദിവസം തന്നെ ഞാൻ തിരിച്ച് ഹോട്ടലിലോട്ട് പോയി. പക്ഷെ ഞാനന്ന് രാത്രി കിടന്നു കഴിഞ്ഞിട്ട് ഞാനൊരു തീരുമാനം എടുത്തായിരുന്നു, ഞാൻ റിസൈൻ ചെയ്യാൻ പോവാണെന്നുള്ളത്. ആരോടും പറഞ്ഞില്ല, ഞാൻ ഈ കൂട്ടുകാരനോട് മാത്രം പറഞ്ഞാൽ ഞാൻ റിസൈൻ ചെയ്യാൻ പോവാണ്, വീട്ടിൽ പോലും പറഞ്ഞില്ല. ഞാൻ തിരിച്ച് നേരെ ഹോട്ടലിൽ ചെന്നു. ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ തന്നെ റിസൈൻ ലെറ്റർ കൊടുക്കുകയാണ് ചെയ്തത്. റിസൈൻ ലെറ്റർ കൊടുത്തു കഴിഞ്ഞപ്പോൾ സാധാരണ രീതിയിൽ ഒരു 2 മാസം അല്ലെങ്കിൽ വേറെ ഒരാളെ കിട്ടുന്നിടം വരെ നമ്മൾ ജോലി ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, ഞാൻ റിസൈൻ ലെറ്റർ കൊടുത്തു കഴിഞ്ഞപ്പോൾ അന്നത്തെ കിച്ചൻ്റെ ഷെഫായിട്ടുള്ള പുള്ളിക്കാരൻ അത് അംഗീകരിച്ചു. ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാൻ വീട്ടിലോട്ട് പോരുകയാണ്. അന്നേരം അവിടെ വെച്ച് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. എൻ്റെ കുടുംബത്തെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ലിജോ എന്ന് പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. കൂട്ടുകാരന് അവൻ മുഖേനയാണ് ഞാൻ അവിടെ ജോലിക്ക് കയറി. ഞങ്ങൾ ഭയങ്കര കൂട്ടുകാരായിരുന്നു. ഞങ്ങൾ 2-3 ഹോട്ടലിൽ ഒരുമിച്ച് വർക്ക് ചെയ്ത് അങ്ങനെ ഒരു നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അവനെൻ്റെ വീട്ടിലെ സാഹചര്യങ്ങളെല്ലാം അറിയായിരുന്നു. സാമ്പത്തികമായിട്ടൊക്കെ ശകലം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു ആ കാലഘട്ടത്തിൽ. പിന്നെ മൂത്ത ചേട്ടനാണ് ജോലിയൊന്നും ഇല്ലായിരുന്നു. മൂത്ത ചേട്ടനും ഇങ്ങനെ ഒരു ശുശ്രൂഷ മേഖലയിലായിരുന്നു. പിന്നെ രണ്ടാമത്തെ ചേട്ടൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഞാൻ SLC കഴിഞ്ഞിട്ട് പോയ കാരണം ഏറ്റവും ആദ്യം ജോലി എനിക്ക് കിട്ടിയായിരുന്നു. അതിനുശേഷം ഞാൻ അവൻ ഒത്തിരി നിരുത്സാഹപ്പെടുത്തി. പക്ഷെ അവനോട് ഞാൻ റിസൈൻ ലെറ്റർ കൊടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞു, എടാ ഞാനിങ്ങനെ സെമിനാരിയിൽ പോവുകയാണ്. അന്നേരം അവൻ ഒത്തിരി നിരുത്സാഹപ്പെടുത്തി. കാരണം എന്ന് വെച്ചാൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് അവൻ ഒത്തിരി നിരുത്സാഹപ്പെടുത്തി. പക്ഷെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഞാൻ റിസൈൻ ചെയ്തെന്ന് വീട്ടുകാർ പോലും അറിയണത്.
ആലപ്പുഴ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇവിടെ വന്നിട്ട് എന്നോട് നേരിട്ട് പറഞ്ഞില്ല, അമ്മയോട് പറഞ്ഞു, എനിക്കിങ്ങനെ വൈദികനാകാൻ പോകണം എന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ മുഖാന്തരം ഞാൻ ഈ വിവരം അറിഞ്ഞു, എന്നോട് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്കത് കേട്ട് കഴിഞ്ഞപ്പം ബുദ്ധിമുട്ട് തോന്നി. കാരണം എന്ന് ചോദിച്ചാൽ അവനായിരുന്നു നമ്മൾ പ്രതീക്ഷയിരുന്നത്, വിദേശത്തേക്ക് പോകും, വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ കുടുംബത്തിൻ്റേതായ ഒരു സാമ്പത്തിക മേഖലയൊക്കെ മെച്ചപ്പെടും എന്നുള്ള രീതിയിലായിരുന്നു ചിന്തിച്ചിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ആ കാര്യം ഒന്ന് ആലോചിക്കണം എന്ന് പറഞ്ഞു. വേറെ ഉള്ളവരും കൂടെ കൂടി ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആലോചിച്ചു, എൻ്റെ പെങ്ങന്മാരോടൊക്കെ ആലോചിച്ചു, അളിയന്മാരോട് ആലോചിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവൻ്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞു. അവന് തിരിച്ചറിവായല്ലോ, പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ അത് എല്ലാവരും പറഞ്ഞ് സമ്മതിച്ചു കഴിഞ്ഞപ്പം പള്ളങ്ങാനത്ത് ചേരാനായി അച്ഛന്മാരിവിടെ വന്നു. ആ കൂട്ടത്തിൽ ഞാനും എൻ്റെ വൈഫും കൂടെ കൊണ്ടുപോയി പള്ളങ്ങാനം ആശ്രമത്തിൽ കൊണ്ടുപോയി ചേർത്തു. ഇന്നിപ്പം ദൈവം എല്ലാ രീതിയിലും അനുഗ്രഹിച്ചിട്ടുണ്ട്. എൻ്റെ മകന് ഒരു വൈദികനാന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഉള്ളിൽ സന്തോഷമുണ്ട്.
പെട്ടെന്ന് സുഹൃത്തിനെ കണ്ടുമുട്ടുന്നു. ഈ സുഹൃത്തിനെ കണ്ടതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അച്ഛൻ തീരുമാനമെടുക്കുന്നു. അച്ഛൻ ജോലി റിസൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത്ര പെട്ടെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ അച്ഛന് സാധിച്ചത് എങ്ങനെയാണ്? എങ്ങനെയാണ് അച്ഛൻ അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് ഈ ഒരു തീരുമാനമെടുക്കാൻ അച്ഛനൊരു ധൈര്യം, അച്ഛനൊരു ശക്തി കിട്ടിയത് എവിടെ നിന്നാണ്?
ഞാൻ പറഞ്ഞല്ലോ, ആ ദിവസങ്ങളിലൊന്നും എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ തീരുമാനമെല്ലാം പെട്ടെന്നായിരുന്നു. ഇതിന് മുമ്പ് ഇങ്ങനെ ഒരു ചിന്തകളൊന്നും എൻ്റെ ഉള്ളിലില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ചെറുപ്പത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ തോന്നിയിട്ടുള്ളൂ. അതിനുശേഷം എനിക്ക് ചിന്തകളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അന്ന് ഞാൻ ഇവനുമായിട്ട് സംസാരിച്ചതിന് ശേഷം, ഇവനെ കാണണമെന്ന് അങ്ങനെയുള്ള ചിന്തകളൊക്കെ വന്നതിന് ശേഷം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് തന്നെയാണ് നിൻ്റെ വിളിയെന്നുള്ളൊരു സ്വരം കേൾക്കുന്ന പോലെ എനിക്ക് തോന്നി. പിന്നീട് ഞാൻ വേറെ ഒന്നിനെക്കുറിച്ച് ചിന്തിച്ചില്ല, ബാക്കിയെല്ലാം മറന്നുപോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ നയിക്കപ്പെടുകയായിരുന്നു എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പള്ളിയിൽ പോകാനൊക്കെ ശകലം വിമുഖത ഉണ്ടായിരുന്ന ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകാൻ തുടങ്ങി. പിന്നെ എല്ലാ ദിവസവും 4 മണിക്ക് വളരെ കൃത്യമായിട്ട് കോർട്ടിൽ കളിക്കാൻ പോയിക്കൊണ്ടിരുന്ന ഞാൻ പതുക്കെ പള്ളിയിലോട്ട് സന്ധ്യാനേരങ്ങളിൽ പള്ളികളിലോട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ എൻ്റെ ജീവിതത്തെ ദൈവം തന്നെ രൂപപ്പെടുത്തി എടുക്കുമായിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്.
ഇപ്പോൾ അച്ഛൻ ഈ ഒരു തീരുമാനം വീട്ടിലറിയിക്കുന്ന സമയത്ത് അച്ഛൻ്റെ കുടുംബത്തിൽ 4 മക്കളാണുള്ളത്. ഈ 4 മക്കളിൽ ഏറ്റവും ആദ്യം ജോലി മേഖലയിലെത്തിയ ഏറ്റവും ഇളയ വ്യക്തിയാണെങ്കിലും ഏറ്റവും ആദ്യം ജോലി നേടിയത് അച്ഛനാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കുടുംബം വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് നോക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അച്ഛൻ്റെ ജ്യേഷ്ഠത്തി വിവാഹപ്രായം എത്തി നിൽക്കുന്നു. വിവാഹത്തിൻ്റെ ആലോചനകൾ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം വലിയ ഒരു പ്രതീക്ഷയാണ് കുടുംബത്തിന് അച്ഛനിലുള്ളത്. ഈ അച്ഛൻ ഇവരുടെയൊക്കെ പ്രതീക്ഷകൾക്ക് ഘടകവിരുദ്ധമായി അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു തീരുമാനം അറിയിക്കുകയാണ്. അത് അവരെങ്ങനെയാണ് സ്വീകരിച്ചത്? അതുപോലെ തന്നെ അവർ അതിനെ എതിർക്കുകയോ അങ്ങനെ എതിർത്ത് പ്രതികരിക്കുകയോ എന്തായിരുന്നു മാതാപിതാക്കളുടെ ആ ഒരു സമയത്തെ പ്രതികരണം?
തത്വചിന്തകനായ കീർക്കാടിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്, faith is a leap into darkness എന്നാണ് പറഞ്ഞു വെച്ചേക്കുന്നത്. അതായത് വിശ്വാസം എന്ന് പറയുന്നത് ഇരുട്ടിലേക്കുള്ള എടുത്തുചാട്ടം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എടുത്തുചാട്ടം തന്നെയായിരുന്നു. കാരണം ജോലി ഉപേക്ഷിക്കുന്നു, സെമിനാരിൽ കയറാൻ പറ്റുമോ എന്ന് പോലും അറിഞ്ഞുകൂടാ. ഇതിന് കാര്യമെന്ന് വെച്ചാൽ ഈ മേഖലയെ കുറിച്ചൊന്നും അധികം ചിന്തിച്ചിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ എടുത്ത് ഞാൻ റിസൈൻ ചെയ്തു. അതിനുശേഷം ഞാൻ വീട്ടിലോട്ട് വരുന്നത്. വീട്ടിലൊരു വർഷക്കാലത്തോളം ഞാൻ നിന്ന് ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും ആദ്യം, ആ കാലഘട്ടത്തിലൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പല പല ചിന്തകൾ ഉള്ളിൽ കൂടെ മറിഞ്ഞുപോയി. കാരണം ഇനി ദൈവവിളി ഇല്ലേ? കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ മെയ് മാസം റിസൈൻ ചെയ്തിട്ടാണ് വരുന്നത്. ഒരു സ്ഥലത്ത് ഞാൻ അന്വേഷിച്ചായിരുന്നു, അപ്പോൾ അവിടെ പോകാൻ പറ്റിയില്ല. പിന്നെ വീട്ടിൽ നിന്നാണേലും പലരും പറയുന്നു ഒന്നല്ലെങ്കിൽ രൂപതയ്ക്ക് പോകുക, അല്ലെങ്കിൽ CMI പോവുക, അങ്ങനെ പലരും പല മേഖലയിലോട്ട് പോകാൻ പറയുന്നു. പക്ഷെ എനിക്കൊരു ഉറച്ച തീരുമാനം അന്നേരം എടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ എൻ്റെ മനസ്സ് അന്നേരം പറയുന്നുണ്ട്, വിളി ഇത് തന്നെയാണ്, നീ നിൻ്റെ കൂട്ടുകാരൻ പറയുന്ന പോലെ തന്നെ മുന്നോട്ട് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. അവസാനം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ തീരുമാനം ഞാൻ എടുത്തോളാം ഞാൻ വീട്ടിൽ പറയേണ്ടി വന്നു. അങ്ങനെയാണ് ഞാൻ ഒരു വർഷക്കാലം വീട്ടിൽ നിൽക്കേണ്ടി വന്നത്. പിന്നീട് ഞാൻ ഈ ഒരു വർഷക്കാലം വീട്ടിൽ നിന്ന് കഴിഞ്ഞപ്പോഴാണ് അപ്രത്യക്ഷമായിട്ടാണ് ഞാനൊരു കേസ് ചെന്ന് വിടുന്നുണ്ട്. അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തെ കുറച്ചും കൂടെ ദൈവവിളി ആഴപ്പെടുത്തിയെന്ന് പറയാം. കാരണം ഞാൻ ദൈവമേ, എനിക്ക് ദൈവവിളി ഇല്ലെന്ന് പോലും ഞാൻ ഒത്തിരി ദൈവത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പറഞ്ഞു, എന്തിനാ ജോലി ഉണ്ടായിരുന്നു, ഞാൻ എന്തിനാ ഇത് കളഞ്ഞിട്ട് നിൻ്റെ പുറകെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞിട്ട് എനിക്കത് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഒത്തിരി ഞാൻ ദൈവത്തോട് ചോദിച്ചു. പക്ഷേ ആ കാലഘട്ടത്തിൽ ഞാൻ ഒത്തിരി ദൈവാനുഭവത്തിലൂടെ കടന്നു പോയതാണ്. അന്ന് ഞാൻ ഒരു സുപ്രഭാതത്തിൽ ഇതേപോലെ ഒരിക്കൽ ഞാൻ ബൈബിൾ വായിക്കാനിടയായി. അന്ന് ബൈബിൾ വായിച്ചപ്പോൾ കിട്ടിയത് പ്രഭാഷകൻ്റെ പുസ്തകമായിരുന്നു.
അന്ന് കിട്ടിയൊരു വാചകം എൻ്റെ മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്നുണ്ട്. സ്വർണം അഗ്നിയിൽ ശുദ്ധീകരിക്കുന്നത് പോലെ ദൈവത്തിന് സ്വീകാര്യമായവരെ സഹനത്തിൻ്റെ തീച്ചൂളയിൽ ശുദ്ധീകരിക്കും എന്നുള്ളൊരു വാക്യമായിരുന്നു. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ കുറേയേറെ സഹനങ്ങൾ ഈ ഒരു വർഷക്കാലം വീട്ടിൽ നിൽക്കുമ്പോൾ വരുന്നു. കാരണം ജോലി ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, പിന്നീട് കൂട്ടുകാരൊക്കെ പതുക്കെ പതുക്കെ മാറി തുടങ്ങി. അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഈ വഴിവിളക്കം കിട്ടിക്കഴിഞ്ഞപ്പോൾ ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അവനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം വന്നത് ആ സഹനങ്ങളിലൂടെ പോയി കഴിഞ്ഞപ്പോഴാണ്. അതോടുകൂടി തന്നെ എനിക്ക് മനസ്സിലായി ഇത് തന്നെയാണ് എൻ്റെ വിളിയെന്നും എനിക്ക് മനസ്സിലായി തുടങ്ങി. പിന്നെ അതിനുശേഷം ഞാൻ ഒരിക്കൽ പിന്നീട് ബൈബിൾ വായിച്ചു കഴിഞ്ഞപ്പോൾ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനമാണ്, അതും എന്നെ ഒത്തിരി സ്പർശിച്ചതാണ്. നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിനുള്ളതല്ല, നിൻ്റെ ക്ഷേമത്തിനുള്ളതാണെന്നുള്ള ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ബൈബിൾ വാക്യങ്ങൾ ഇന്നും ഹൃദയത്തിൽ മായാതെ കിടക്കുന്നുണ്ട്. അതെല്ലാം ഈ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയപ്പോഴാണ്. ഞാൻ പറഞ്ഞല്ലോ, കേസിലൊക്കെ ചെന്ന് പെട്ടെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ ഒരിക്കലും മാനുഷികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും അതിൻ്റെ അകത്തുനിന്നും പുറത്ത് കടന്ന് ഇങ്ങനെയൊരു സന്യാസ ജീവിതത്തിലോട്ടോ പൗരോഹിത്യ ജീവിതത്തിലോട്ടോ ഒന്നും വരാൻ ഒരിക്കലും സാധ്യതയില്ല. പക്ഷേ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നും ഇല്ലെന്ന് നമ്മൾ ബൈബിളിൽ വായിക്കുന്ന പോലെ അവൻ്റെ പ്രത്യേകമായ കരുണയും സ്നേഹവും ഒക്കെ ഒത്തിരി അനുഭവിച്ചറിഞ്ഞൊരു കാലഘട്ടമായിരുന്നു അത്.
പിന്നീട് എങ്ങനെയാണ് ഇത് വീട്ടിൽ അവതരിപ്പിക്കുന്നത്? വീട്ടിൽ ഇക്കാര്യം അവതരിപ്പിച്ചപ്പോൾ മാതാപിതാക്കളുടെ, പ്രത്യേകിച്ച് പെട്ടെന്ന് എളുപ്പത്തിൽ ജോലി കിട്ടിയ ഒരു വ്യക്തിയാണ്, 4 മക്കളിൽ ഒരു പക്ഷേ ആദ്യം ജോലിക്ക് കയറിയ വ്യക്തിയാണ്. അപ്പോൾ മാതാപിതാക്കൾക്ക് ഒത്തിരി പ്രതീക്ഷകൾ ഉണ്ടായിരുന്നിരിക്കും. പെങ്ങളുടെ വിവാഹം നടത്തണം, അതിന് ഒരുപാട് ചെലവുകളുണ്ട്, മറ്റുള്ളവരും ജ്യേഷ്ഠന്മാർ ജോലിയിലേക്ക് എത്തുന്നതുവരെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം, അല്ലെങ്കിൽ വിദേശത്തേക്കൊക്കെ പോകാൻ സാധിക്കുകയാണെങ്കിൽ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കും, ഇങ്ങനെ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചിരിക്കുന്ന സമയത്താണ് അച്ഛൻ ഇങ്ങനെ ഒരു പെട്ടെന്ന് അപ്രതീക്ഷിതമായൊരു തീരുമാനം അവതരിപ്പിക്കുന്നത്. അപ്പം അന്നേരം കുടുംബത്തിൻ്റെയും മാതാപിതാക്കളുടെയും മറ്റു ബന്ധുക്കളുടെയും ഒക്കെ ഒരു പ്രതികരണം എന്തായിരുന്നു?
ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ആദ്യം പപ്പയ്ക്ക് ശകലം ബുദ്ധിമുട്ടായിരുന്നു തോന്നുന്നു. എന്നോട് നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഒന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞൊരൊറ്റ വാക്കി നിർത്തിയെങ്കിൽ പോലും തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. പക്ഷെ മമ്മിയോട് ഏറ്റവും ആദ്യം അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ മമ്മി പറഞ്ഞത്, നിൻ്റെ ഇഷ്ടം പോലെ, നിനക്ക് പക്വതയായി, നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞ് മമ്മി സപ്പോർട്ട് ചെയ്തു. ബന്ധുക്കാരൊക്കെ പലരും എന്നെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. പിന്നെ എൻ്റെ കൂട്ടുകാർ കുറേ പേര് നിരുത്സാഹപ്പെടുത്തി. പക്ഷേ എൻ്റെ ഉള്ളിൽ അത് എന്നെ തരണം ചെയ്യാനുള്ള ശക്തി എവിടുന്ന് ലഭിച്ചു. അത് തന്നെയല്ല, ഇത് തന്നെയാണ് വിളിയെന്നുള്ള ഒരു ബോധ്യം എനിക്ക് ഓരോ ദിവസം ചെല്ലും തോറും കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് സെമിനാരിയിൽ കയറി കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ പോലും ഈ ഞങ്ങൾക്ക് കപ്പൂച്ചിൻ സഭക്കാർക്ക് 13 വർഷത്തെ ഫോർമേഷനാണുള്ളത്. ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് തീരുമാനം എടുക്കാനുള്ള കാലഘട്ടമാണ്. അപ്പം കുറേ പ്രാർത്ഥിക്കുവാനും കുറേ ചിന്തിക്കുവാനും ഒക്കെയുള്ള ഒത്തിരിയേറെ അവസരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ അവസരങ്ങളൊക്കെ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴും ഇത് തന്നെയാണ് വിളിയെന്നുള്ളൊരു ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട് സെമിനാരിലായിരുന്നപ്പോഴും.
എങ്കിൽ പോലും ഇത് തന്നെയാണ് വിളിയെന്നുള്ള ഒരു ഉറച്ച ബോധ്യം ഓരോ ദിവസവും ഉള്ളിൽ ആഴപ്പെടുന്നുണ്ടായിരുന്നു.
ഈ ഒരു സമയത്ത് അച്ഛൻ സെമിനാരിയിലേക്ക് ചേരുന്ന സമയത്ത് അച്ഛൻ്റെ ഒപ്പം ഉള്ള കുട്ടികളല്ല സെമിനാരിയിൽ നമ്മുടെ ഒപ്പം ഉള്ള മറ്റ് ബ്രദേഴ്സായിട്ട് ഉള്ളവർ, വൈദിക വിദ്യാർത്ഥികളായിട്ടുള്ളവർ, 10th കഴിഞ്ഞ കുട്ടികൾ മുതൽ അങ്ങോട്ടുള്ളവരുണ്ടാകും. അപ്പോൾ അവരുമായിട്ട് ഒരുമിച്ച് പോകാനായിട്ട് അച്ഛന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ്? ഒരു കാര്യമായ ഏജ് വ്യത്യാസമെന്ന് പറയാൻ സാധിക്കില്ല, പക്ഷേ എങ്കിലും ഏതാനും വർഷത്തെ വ്യത്യാസമുണ്ട്. അവരുമായിട്ട് ഒരുമിച്ച് പോകാൻ സാധിച്ചിരുന്നു. അതുപോലെ തന്നെ അന്ന് ഈ പഠനത്തിൻ്റെയൊക്കെ മേഖലകളിലൂടെ കടന്നു പോകുമ്പോൾ അച്ഛൻ എത്രമാത്രം ഒരു സ്ട്രഗിൾ അനുഭവിച്ചിട്ടുണ്ടാവും?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിളിയുണ്ടെന്ന് തോന്നി, അതിനുശേഷം സെമിനാരിൽ പോകണമെന്ന് തോന്നി. പക്ഷെ ഒത്തിരിയേറെ പേടികളുണ്ടായിരുന്നു. കാരണം 13 വർഷത്തെ പഠനം, പഠിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എങ്ങനെ ഒരു ജോലിയൊക്കെ മേടിച്ച് സെറ്റിൽ ആകണം എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് വന്നത്. പക്ഷേ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നും ഇല്ലെന്നുള്ളൊരു ബോധ്യം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. സെമിനാരി കയറിയതിന് ശേഷമാണെങ്കിലും ഇംഗ്ലീഷ് മുഴുവൻ ഇംഗ്ലീഷാണ് സെമിനാരിയിൽ. ബുദ്ധിമുട്ടായിരുന്നു ആദ്യത്തെ കുറേ കാലഘട്ടങ്ങളിൽ. പക്ഷേ എങ്ങനെയൊക്കെയോ കൂടുതലുള്ള സഹോദരന്മാർ സഹായിച്ചും പിന്നെ ദൈവത്തിൻ്റെ വലിയേറിയ കൃപ കൊണ്ടും എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ ഇത്രയും പഠിക്കാൻ കഴിവുണ്ടായിരുന്നുവെന്ന്. പക്ഷേ സെമിനാരിൽ വെച്ച് എനിക്ക് തോന്നി അത്യാവശ്യം നല്ലപോലെ പഠിക്കുവാനുള്ള കഴിവും പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ട് ലഭിച്ചിട്ടുണ്ട്. പിന്നീട് പഠനങ്ങളൊക്കെ എല്ലാം നല്ല ഭംഗിയായിട്ട് പോയി. പിന്നെ സഹോദരന്മാരുമായിട്ടുള്ള പ്രായത്തിൻ്റെ വ്യത്യാസങ്ങൾ സാധാരണ 10ാം ക്ലാസ് കഴിഞ്ഞ് വരുമ്പം പിള്ളേരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുവാൻ ഒരു ബുദ്ധിമുട്ടുണ്ടോ എന്ന് അധികാരികൾക്ക് പോലും തോന്നിയ സന്ദർഭം സാധാരണ രീതിയിലുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്യാമ്പിന് ചെന്ന് പങ്കെടുത്തു കഴിഞ്ഞതിന് ശേഷം എന്നോട് ചോദിച്ചു, ഇങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞ് വരുന്ന പിള്ളേരാണ്, അപ്പോൾ അവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ശകലം ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു ഞാൻ മാക്സിമം ശ്രമിക്കാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ദൈവത്തിൻ്റെ കൃപ എന്ന് തന്നെ പറയട്ടെ, എല്ലാ സഹോദരന്മാരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് സാധിച്ചു. പ്രത്യേകിച്ച് കുറച്ച് സീനിയർ ആയിരുന്നതുകൊണ്ട് കൂടുതലുള്ള സഹോദരന്മാർ ഒത്തിരി ബഹുമാനിക്കുകയും ആദരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവരും എല്ലാവരുമായിട്ട് നല്ല സ്നേഹബന്ധത്തിലാണ് ഇപ്പോഴും. സെമിനാരിലുള്ളവരും സെമിനാരിൽ പുറത്തു പോയവരും പോലുമായിട്ട് ഇപ്പോഴും നല്ല സ്നേഹബന്ധത്തിൽ തന്നെയാണ്.
പുരോഹിതനായി വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. എങ്കിലും ഈ ഒരു സന്യാസ പൗരോഹിത്യത്തിൻ്റെ ആ ഒരു സൗഭാഗ്യം അനുഭവിച്ചുകൊണ്ട് അച്ഛനെങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അച്ഛൻ ഏറ്റവും കൂടുതലൊരു ആനന്ദം തരുന്ന, ഏറ്റവും കൂടുതലൊരു സംതൃപ്തി തരുന്ന കാര്യം എന്താണ്?
വിശുദ്ധ ബലി അർപ്പിക്കുന്നത് തീർച്ചയായിട്ടും സന്തോഷം നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കപ്പൂച്ചിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറുത്തയുടുപ്പ് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ കുമ്പസാരിക്കാൻ വരുന്നത് ഈ കറുത്തയുടുപ്പ് ഇട്ടയാളുടെ അടുത്ത് തന്നെയായിരിക്കും. ഈ നിസ്സാര കാലഘട്ടങ്ങൾക്കുള്ളിൽ എല്ലാ ദിവസവും തന്നെ കുമ്പസാരക്കൂട്ടിലിരിക്കാറുണ്ട്. അധികമൊന്നും ഉപദേശങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും അവർ പറഞ്ഞിട്ട് പോകാൻ നേരത്ത് പലരുടെ മുഖത്ത് സന്തോഷം വരുന്നത് കണ്ടിട്ടുണ്ട്. നല്ല സംതൃപ്തിയുള്ള ഒരു ശുശ്രൂഷ മേഖലയാണിത്, കുമ്പസാരവും കുർബാനയും എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പൗരോഹിത്യത്തെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ബോബിയച്ചൻ പറഞ്ഞൊരു വാക്യമാണ് എൻ്റെ മനസ്സിലെപ്പോഴും ഉള്ളത്. സന്യാസം എന്ന് പറയുന്നത് വീട് ഉപേക്ഷിക്കലല്ല, വീട് വളരുകയാണ് ഭൂമിയുടെ നാനാ ദിക്കുകളിലേക്ക്. അത് വളരെ യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഇന്ന് ഞാൻ പൗരോഹിത്യ ശുശ്രൂഷയിൽ നിൽക്കുമ്പോൾ. കാരണം തിരുവചനം പറഞ്ഞു വെക്കുന്നുണ്ട്, എൻ്റെ നാമത്തെ പ്രതി പിതാവിനെയോ മാതാവിനെയോ സഹോദരങ്ങളെയോ ഉപേക്ഷിക്കുന്നവർക്ക് നൂറിരട്ടിയായിട്ട് തരുമെന്ന്. ജീവിതത്തിൻ്റെ പല മേഖലയിലൂടെ, ഫോർമേഷൻ്റെ പല മേഖലയിലൂടെ കടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പൗരോഹിത്യ ശുശ്രൂഷയിലായിരിക്കുമ്പോഴും അപ്പൻ്റെ സാന്നിധ്യമായിട്ടും അമ്മയുടെ സാന്നിധ്യമായിട്ടും പലരും ജീവിതത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ വലിയൊരു ആഗ്രഹമായിരുന്നൊരു പെങ്ങൾ ജീവിതത്തിൽ ഒരു അനിയത്തി വേണമെന്നുള്ളത്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ അനില എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ ഒരു അനിയത്തിയുടെ സാന്നിധ്യം പോലെ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിയുമ്പോൾ തിരുവചനം വളരെ യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് തോന്നുകയാണ്. പിതാവിനെയും മാതാവിനെയും സഹോദരങ്ങളൊക്കെ ഉപേക്ഷിച്ചവർക്ക് തീർച്ചയായിട്ടും ദൈവം എൻ്റെ ജീവിതത്തിൽ ഇന്ന് പൗരോഹിത്യ ശുശ്രൂഷയിൽ കടന്നു പോകുമ്പോൾ നൽകുന്നുണ്ട്. പിന്നെ എൻ്റെ ജീവിതം കൊണ്ട് ഒത്തിരിയൊന്നും പലർക്കും നൽകാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും പലരുടെയും ജീവിതത്തിൽ കുറച്ചേലുമൊക്കെ സന്തോഷം നൽകുവാൻ എൻ്റെ സാന്നിധ്യം കൊണ്ട് സാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നുണ്ട്. അതങ്ങനെ തന്നെയാണെന്ന് പലരും പറഞ്ഞിട്ടുമുണ്ട്. ഒത്തിരിയേറെ ബന്ധങ്ങൾ എനിക്കുണ്ട് കേരളത്തിൽ ഇപ്പോൾ. അവർക്കൊക്കെ തീർച്ചയായിട്ടും നല്ല സന്തോഷത്തിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് ആ ബന്ധങ്ങൾ ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ജീവിതം കൊണ്ട് അങ്ങനെ കുറച്ച് പേർക്കെങ്കിലും ഒക്കെ ഒരു സന്തോഷം പകരാൻ പറ്റുമെങ്കിൽ അതാണല്ലോ ഏറ്റവും വലുത്. അത് ഈ പൗരോഹിത്യ ശുശ്രൂഷയിൽ എനിക്ക് ലഭിക്കുന്നുണ്ട്.
അച്ഛൻ വൈദികനായതിനു ശേഷമാണ്, അല്ലെങ്കിൽ അച്ഛൻ വൈദികനാകാൻ ഏതാനും നാളുകളുള്ളപ്പോഴാണ് അച്ഛൻ്റെ തൊട്ട് മുതിർന്ന ജ്യേഷ്ഠൻ സെമിനാരിയിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ അദ്ദേഹവും ഇതുപോലെ ജോലി മേഖലയിലായിരുന്നു. അപ്പോൾ അത് ഏത് ജോലി മേഖലയിലായിരുന്നു, പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായത്, എന്തുകൊണ്ടാണ് അദ്ദേഹം കപ്പൂച്ചിൻ സഭയിലേക്ക് തന്നെ വന്നത്, അതിൻ്റെ ഒരു സാഹചര്യം കൂടെ, അത് ഈ നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു നന്മയായതുകൊണ്ടും നമ്മുടെ പ്രേക്ഷകർക്കിത് കേൾക്കുമ്പോൾ അവരും കൂടി നമ്മുടെ അച്ഛന് വേണ്ടി, അച്ഛൻ്റെ വൈദിക പഠനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ആ ഒരു സാഹചര്യം കൂടെ ഒന്ന് പറയാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോവിഷ്യേറ്റിലായിരിക്കുമ്പോഴാണ്, അത് എൻ്റെ ഉടുപ്പിടുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടങ്ങളിൽ എൻ്റെ ചേട്ടൻ പറഞ്ഞിരുന്നു, എനിക്കും ഇങ്ങനെ അച്ഛനാകാൻ പോയാൽ താല്പര്യമുണ്ട് എന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ നിരുത്സാഹപ്പെടുത്തിയൊന്നുമില്ല. അതാണ് ഇഷ്ടമെങ്കിൽ ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ നടക്കുമെന്ന് ഞാൻ അന്ന് ചേട്ടനോട് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങൾ, ഞാൻ നോവിഷ്യേറ്റിലെത്തുന്നപ്പോൾ എൻ്റെ പെങ്ങളെ കെട്ടിച്ചു വിട്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഇതിനെക്കുറിച്ചെല്ലാം അവൻ എന്നോട് ചേട്ടനോട് സംസാരിച്ചിരുന്നു. ഞങ്ങൾ പരസ്പരം സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നീ വീട്ടിലെ കാര്യങ്ങൾ കുറച്ചൊന്ന് സെറ്റിലാക്കിയിട്ട് പോവുകയാണെങ്കിൽ നല്ലതാണെന്ന് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു. വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ചേട്ടൻ കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്തത്. പിന്നെ അവന് ചെറുപ്പം മുതലേ അവന് താല്പര്യമുണ്ടായിരുന്നെന്നാണ് അവൻ എന്നോട് പറഞ്ഞിരുന്നത്. അങ്ങനെ ആ താല്പര്യം ഇങ്ങനെ ഉള്ളിൽ കിടന്നത് കൊണ്ട് തന്നെ ആയിരിക്കും ഇങ്ങനെ ഈ ദൈവവിളിയിലോട്ട് തന്നെ തിരിച്ചു വരാൻ ഇടയായത്. ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 10-12 വർഷക്കാലം ജോലി ചെയ്തു നേഴ്സിംഗ് ഫീൽഡിൽ.
ബാംഗ്ലൂരാണ് പഠിച്ചത്. അതിനുശേഷം ഭോപ്പാലിലുള്ള ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഹോസ്പിറ്റലാണതിപ്പോൾ, അവിടെയായിരുന്നു ജോലി. നല്ല സാലറിയൊക്കെ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ വിട്ടിട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ ഈ ദൈവവിളിനേക്കാളും കുറച്ചുകൂടി ആഴപ്പെട്ട ദൈവവിളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പോയത് കൊണ്ട് തന്നെ ബുദ്ധിമുട്ടുകൾ കുറേ കാണുമായിരിക്കും. കാര്യം ഞാൻ കടന്നു പോയതുപോലെ തന്നെ കുറേ ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഉണ്ടാകുമായിരിക്കും.
അവനെ മധ്യപ്രദേശിൽ ഇങ്ങനെ ഗവൺമെൻറ്റിൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇളയവൻ പോയല്ലോ, അവനെങ്കിലും രണ്ടാമത് വിവാഹം കഴിക്കാൻ തയ്യാറായി ഇവിടെ വരുമെന്നുള്ളൊരു കണക്കൂട്ടലുണ്ടായിരുന്നു. അവന് നല്ല ഗവൺമെൻറ് നല്ല ജോലിയായിരുന്നു. 10 വർഷം ജോലി ചെയ്തു. അത് കഴിഞ്ഞ് MBBSന് അഡ്മിഷൻ കിട്ടിയതാണ് ഗവൺമെൻറ് പഠിപ്പിക്കാനായിട്ട്. അത് ആ സമയത്താണ് ജോലി റിസൈൻ ചെയ്ത് പോരുന്നത്. അപ്പം എനിക്ക് അന്നേരം വെച്ചാലും ബുദ്ധിമുട്ടായി. ആദ്യം ഇളയാൾ പോയക്കാരും ഞാൻ കൂടെ ബുദ്ധിമുട്ടുണ്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിലൊരാളെങ്കിലും നമ്മളെ സഹായത്തിനുണ്ടാകുമല്ലോ എന്നൊരു കണക്കൂട്ടലന്നുണ്ടായിരുന്നു. സാമ്പത്തികമായിട്ടാണെങ്കിൽ നല്ല ജോലിയും കാര്യമൊക്കെ ആകുമ്പോൾ സാമ്പത്തികമായിട്ട് നമ്മൾ മെച്ചപ്പെടും എന്നുള്ള ഒരു കണക്കൂട്ടലുണ്ടായിരുന്നു. പിന്നെ അവനും പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു പൊക്കോ എന്ന് ഞാൻ സമ്മതിച്ചു.
അച്ഛൻ സെമിനാരിയിൽ പഠിക്കുന്ന സമയത്ത് വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് കൂടുതൽ അറിയുന്നു. ഒപ്പം സഭയിലെ മറ്റ് വിശുദ്ധരായ വ്യക്തിത്വങ്ങളെക്കുറിച്ചും അവരുടെ കാഴ്ചപ്പാടുകളെക്കുറിച്ചും വീക്ഷണങ്ങളെക്കുറിച്ചുമൊക്കെ കൂടുതൽ അറിയുന്നു. മറ്റ് വിശുദ്ധരെ പരിചയപ്പെടുന്നു. സമൂഹത്തിൻ്റെ ആത്മീയ ആവശ്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ ആഴത്തിൽ അറിയുന്നു. അപ്പോൾ ഈ സമയത്ത് അച്ഛൻ്റെ ഉള്ളിൽ അച്ഛൻ്റെ പൗരോഹിത്യം ഏത് രീതിയിൽ സമൂഹത്തിന് പ്രയോജനപ്പെടണം എന്ന് എന്തെങ്കിലും ചിന്തകളോ സ്വപ്നങ്ങളോ രൂപപ്പെട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ ദൈവത്തെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവത്തിന് എൻ്റെ പൗരോഹിത്യത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്, അങ്ങനെ എന്തെങ്കിലും ചിന്തകൾ അച്ഛൻ്റെ മനസ്സിൽ രൂപപ്പെട്ടിട്ടുണ്ടോ?
ഞങ്ങൾ കപ്പുച്ചിൻ സാഹോദര്യത്തിൽ ജീവിക്കുന്നവരാണ്. ഫ്രാൻസിസിൻ്റെ ജീവചരിത്രം വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫ്രാൻസിസ് ഒരിക്കൽ ലിയോ സഹോദരനുമായിട്ട് പ്രസംഗിക്കാൻ വേണ്ടി പോകുന്നുണ്ട് ഒരു തെരുവീതിയിലൂടെ ഇറ്റലിയിലെ. അന്നേരം ഫ്രാൻസിസ് ഒന്നും മിണ്ടുന്നില്ല, എങ്ങും പ്രസംഗിക്കുന്നില്ല. അപ്പോൾ തിരിച്ചു പോവാം, ആശ്രമത്തിലോട്ട് പോകാമെന്ന് പറഞ്ഞ് ലിയോ സഹോദരനെ കൊണ്ട് തിരിച്ചു പോരുകയാണ്. അപ്പോൾ ലിയോ സഹോദരൻ ചോദിക്കുന്നുണ്ട്, ഫ്രാൻസിസ് പിതാവെ, നമ്മൾ സുവിശേഷം പ്രസംഗിക്കാൻ ഇറങ്ങി കഴിഞ്ഞിട്ട് പ്രസംഗിക്കുന്നില്ലല്ലോ, പ്രസംഗിച്ചില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഫ്രാൻസിസ് പറയുന്നുണ്ട്, നമ്മൾ ഇത്ര നേരം സുവിശേഷം പ്രസംഗിക്കുമായിരുന്നു. നമ്മുടെ സാന്നിധ്യം കൊണ്ട് നമ്മൾ സുവിശേഷം പ്രസംഗിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് അന്ന് കിട്ടിയ കാഴ്ചപ്പാട്. എനിക്ക് തോന്നുന്നു കപ്പുച്ചിൻ സാഹോദര്യം എന്ന് പറയുന്നത് തന്നെ, കപ്പുച്ചിൻ സാന്നിധ്യം എന്ന് പറയുന്നത് തന്നെ അതൊരു സുവിശേഷ പ്രഘോഷണമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാനിന്ന് ഈ കപ്പുച്ചിൻ വസ്ത്രത്തിൽ നിൽക്കുമ്പോൾ അതൊരു സുവിശേഷ പ്രഘോഷണമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒരു സ്വപ്നങ്ങളൊന്നുമില്ലായിരുന്നു. അധികാരികൾ എന്ത് ഏൽപ്പിക്കുന്നോ അത് വിശ്വസ്തയോടെ ചെയ്യുക, ആയിരിക്കുന്ന ആശ്രമത്തിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ സന്തോഷത്തോടും പൂർണ്ണതയോടും ചെയ്യുക, അത് സുവിശേഷ പ്രഘോഷണമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഫോർമേഷനിലൂടെ കടന്നു പോകുമ്പോൾ പല കാലഘട്ടങ്ങളിലും പുറത്തു പോയി ജോലി ചെയ്യേണ്ട അവസരങ്ങൾ, റീജൻസി കാലഘട്ടങ്ങളും അല്ലെങ്കിൽ പോസ്റ്റ് മിഷൻ എന്നൊക്കെ പറഞ്ഞ കാലഘട്ടങ്ങളൊക്കെ ഉണ്ട്. ആ സമയങ്ങളിലൊക്കെ ഇതേപോലെ ഞങ്ങളായിരുന്ന ഇടങ്ങളിലൊക്കെ ഞങ്ങളുടെ സാന്നിധ്യം ഒരു സുവിശേഷ പ്രഘോഷണമാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുക, ഒരു പച്ചയായ മനുഷ്യനായിട്ട് തന്നെ ജീവിക്കുക എന്നുള്ളതാണ് എനിക്കിപ്പോഴുള്ളൊരു സ്വപ്നം.
അച്ഛാ, ശരിക്കും വളരെയധികം സന്തോഷമുണ്ട് അച്ഛനെയും അച്ഛൻ്റെ കുടുംബത്തെയും ഒക്കെ പരിചയപ്പെടാൻ സാധിച്ചതിന്. കാരണം അച്ഛൻ്റെ ഏറ്റവും മുതിർന്ന ജ്യേഷ്ഠൻ അനീഷ് ചേട്ടൻ എപ്പോഴും ആകാശപ്പറവകളുടെ കൂടെ കുറ്റിക്കലച്ഛൻ്റെ ആ ഒരു ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് വിവിധ സെൻ്ററുകളിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം അച്ഛൻ്റെ അടുത്ത രണ്ടാമത്തെ ജ്യേഷ്ഠൻ അനിൽ ബ്രദറാണ് സെമിനാരിയിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നീണ്ട ഒരു 12 വർഷത്തെ ജോലിക്ക് ശേഷമാണ് അദ്ദേഹം സെമിനാരിയിൽ ചേർന്നിരിക്കുന്നത്. ഒപ്പം അച്ഛൻ ഇപ്പോൾ വൈദികനായി തീർന്നിരിക്കുന്നു. ശരിക്കും ഒരു അപൂർവ കഥയാണ്, ഒരു അപൂർവ സഹോദരങ്ങളുടെ കഥയാണ് നമുക്കിവിടെ കേൾക്കാൻ സാധിച്ചത് ഈ ഒരു എപ്പിസോഡിലൂടെ. ഇത്രയധികം സമയം ഷെക്കൈന ടെലിവിഷന് വേണ്ടി, ഷെക്കൈന ടെലിവിഷൻ പ്രേക്ഷകർക്ക് വേണ്ടി അച്ഛൻ നൽകിയതിന് ഒരുപാട് സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഒപ്പം അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ സാന്നിധ്യം തന്നെ സുവിശേഷമായി ജീവിക്കാൻ അച്ഛന് സാധിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധ ഫ്രാൻസിസ് അസീസി നമുക്ക് കാണിച്ചു തന്ന ആ ഒരു സവിശേഷമായ ഒരു സുവിശേഷ മാതൃക അച്ഛൻ്റെ ജീവിതത്തിൽ അച്ഛനെ തുടരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഷെക്കൈന ടെലിവിഷൻ്റെ മുഴുവൻ പ്രേക്ഷകരുടെയും പ്രാർത്ഥന ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ്. Thank you. നന്ദി.